ദിവസേന ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം നഷ്ടമാകുന്നവർ നിരവധിയാണ്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗവും സെർച്ച് ഹിസ്റ്ററിയും, അതായത് നമ്മുടെ ഫോണിൽ നമ്മൾ Facebook ഇലും അല്ലാതെയും ഒക്കെ സെർച്ച് ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് പല ഓൺലൈൻ തട്ടിപ്പും നടക്കുന്നത്. അത്തരത്തിൽ തട്ടിപ്പിനിരയായ എറണാകുളം സ്വദേശി രഞ്ജിത്ത് താൻ നേരിട്ട ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് പറയുകയാണ്. അറുപതിനായിരം രൂപയാണ് രഞ്ജിത്തിന് ഈ ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും തട്ടിപ്പ് നടത്തിയവരെ കണ്ടെത്താൻ പോലീസിനും കഴിഞ്ഞില്ല.
നമ്മുടെ നാട്ടിൽ ഓൺലൈൻ തട്ടിപ്പിനിരയാവുന്നവരുടെ കണക്കെടുത്താൽ അതൊട്ടും ചെറിയൊരു സംഖ്യയല്ല. ദിവസേന നിരവധി പേരാണ് ഓൺലൈൻ തട്ടിപ്പിന്റെ കുഴിയിൽ വീഴുന്നത്. ഓൺലൈൻ തട്ടിപ്പിലൂടെ അറുപതിനായിരം രൂപ നഷ്ടപ്പെട്ട എറണാകുളം സ്വദേശി രഞ്ജിത്തിന്റെ കൂടെയാണ് ഞാനിപ്പോഴുള്ളത്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് അവർ നടത്തുന്നത്? എങ്ങനെയാണ്
ഞാൻ ബോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ വാച്ച് മേടിച്ചായിരുന്നു. അതിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരു നമ്പർ കിട്ടി. ആ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ എന്നോടൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുകയും ആ ആപ്പിലൂടെ അവർ പൈസ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഈ ആപ്പ്? പ്ലേ സ്റ്റോർ വഴി ഇൻസ്റ്റാൾ ചെയ്തു.
പ്ലേ സ്റ്റോർ വഴിയല്ല, അവരതിൻ്റെ ലിങ്ക് അയച്ചു തന്നിട്ട് അതിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് പൈസ അവർ നേരെ എടുത്തുകൊണ്ട് പോയി,
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴേ പൈസ പോവായിരുന്നു,
തന്നെ പോയി,
നമ്മുടെ ഡീറ്റെയിൽസോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല.
ഒന്നും കൊടുക്കേണ്ടി വന്നില്ല.
ഈ ബോൾട്ടിൻ്റെ വാച്ച് സർവീസ് ചെയ്യാനായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുന്നത് അനുസരിച്ച് അവരൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്നു. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പണം പോവായിരുന്നു.
അല്ല, അവരൊരു ലിങ്ക് അയച്ചു തന്നു, ആ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തു. ബൈ മിസ്റ്റേക്ക് ഇൻസ്റ്റാൾ ചെയ്തു, കാശ് പോയി,
എത്ര രൂപയാണ്? അറുപതിനായിരത്തോളം.
അറുപതിനായിരം രൂപ പോയി.
നമ്മൾ സാധാരണ സ്ഥിരം ഇങ്ങനെയുള്ള തട്ടിപ്പ് വാർത്തകളൊക്കെ കേൾക്കുന്നതാണ്. ഇതിനെതിരെ ജാഗ്രത പുലർത്തണം എന്നൊക്കെ സന്ദേശങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. എന്നിട്ടും ഇങ്ങനൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയത് എങ്ങനെയാണ്?
അപ്പോൾ അതിനുള്ള ഗ്യാപ്പൊന്നും തരില്ല. അതിന് മുമ്പ് തന്നെ അവരിങ്ങനെ തെരുതെരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ ഒരു ലിങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളത്ര എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചു പോയി. അത്രേ ഉള്ളൂ.
വീട്ടിൽ വന്ന് ചെയ്തു തരും, നമുക്ക് കൂടുതൽ സൗകര്യമാണല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് വിശ്വാസം തോന്നുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രതികരണമൊക്കെ.
അതെ അതെ അതെ, അങ്ങനെ സംഭവിച്ചത്.
ഇതിന് ശേഷം ഇങ്ങനെയുള്ള കോളുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പിന്നെ വന്നിട്ടില്ല. പിന്നെ ആ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. വേറെ ഉപകാരമൊന്നും ഉണ്ടായില്ല.
അറുപതിനായിരം രൂപ തിരിച്ചു കിട്ടിയിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കെണിയിൽ വീഴാണ്ടിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ളവരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആരെന്ത് പറഞ്ഞാലും ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാൾ ചെയ്യുകയോ അങ്ങനത്തെ ഫോൺ എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
എറണാകുളം സ്വദേശി രഞ്ജിത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പങ്കുവച്ചത്. നമ്മൾ തീർച്ചയായും ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെയുള്ള ചതിക്കുഴികളിലൊന്നും വീഴാതെ ഇരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.
Anjana ഇപ്പോൾ പറഞ്ഞതുപോലെ ബോൾട്ടിന്റെ ഒരു വാച്ച് വാങ്ങി, അപ്പോൾ അതിന്റെ സർവീസിന് വേണ്ടിയാണ് അദ്ദേഹം ഈ രീതിയിൽ ഒന്ന് സെർച്ച് ചെയ്ത് പോയത്. ലിങ്ക് അയച്ചു തന്നു, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായി ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ലിങ്കുകൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കാശിന്റെ ലിങ്ക് പോകും എന്ന് ചുരുക്കം.